അസൗകര്യങ്ങളുടെ നടുവിലാണ് മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. മൂന്നോ നാലോ ബസ്സുകൾ മാത്രം നിർത്തിയിടാൻ സൗകര്യമുള്ള സ്റ്റാൻഡിലെ തിരക്ക് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. ടാക്സി ജീപ്പുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നതിനാൽ വളരെ ഇടുങ്ങിയ വഴിയിലൂടെയാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നത്. പലപ്പോഴും മറ്റു വാഹനങ്ങളിൽ ബസ്സുകൾ ഉരസുന്നതും വാക്കുതർക്കമുണ്ടാകുന്നതുമൊക്കെ ആവർത്തിക്കപ്പെടുന്നു.
இந்த மூணாறில் அநேக ஆயிரக்கணக்கான சுற்றுலா பயணிகள் வந்து போகிற இடம், அநேக ஸ்கூல் பிள்ளைங்க வந்து போகிற இடம். இங்கே ஒரு பஸ் ஸ்டாண்டு இல்லை மூணாறில். எங்கேயும் பாருங்கள், சுற்றி பாருங்கள், ஒரு பஸ் ஸ்டாண்ட் இல்லை. ரெண்டாவது, ஒரு வெயிலுக்கோ ஒரு மழைக்கோ ஒதுங்கிறதுக்கு ஒரு நிழல் கூட இங்கே கிடையாது மூணாறில்.
യാത്രക്കാർക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങൾ ബസ് സ്റ്റാൻഡിലില്ല. സദാസമയവും തിരക്കേറിയ സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. ഇടയ്ക്ക് സ്വകാര്യ ബസ് സ്റ്റാൻഡ് ലക്ഷ്മി റോഡിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ടൗണിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാറിൽ സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. News bureau, Adimali.